എപ്പോഴും ഒരു എതിര് വേണമല്ലോ, അല്ലെങ്കിൽ പടച്ചോനായി പോലെ നമ്മളൊക്കെ. പടച്ചോനല്ലേ എതിരില്ലാണ്ടുള്ളൂ. അതൊക്കെ അന്നും ഇന്നും ഞാൻ മൈൻഡ് ചെയ്യുന്ന ആളല്ല. പഴയ പാട്ടുകൾ പാടുന്നവരെ വിമർശിക്കുന്നതും അല്ലെങ്കിൽ അത് വീക്ഷിക്കുകയും ചെയ്യുന്ന ആൾക്കാർ, അതിൻ്റെ പകുതിയെങ്കിലും ആൾക്കാർ പുതിയ വർക്കുകൾ കേട്ടാൽ മതി, കണ്ടാൽ മതി. അതൊന്നും കാണാനോ കേൾക്കാനോ നിൽക്കില്ല. സൃഷ്ടികൾ ഉണ്ടാവുന്നില്ല എന്നല്ല, കാരണം എല്ലാവരും വയലാറും ഗിരീഷ് പുത്തഞ്ചേരി ഒന്നും ആവില്ലല്ലോ, എല്ലാവരും രവീന്ദ്ര മാഷും ബാബുക്കാവില്ലല്ലോ. ഒമാനിലെ മസ്കറ്റിൽ ഞാൻ എൻ്റെ ചെറിയ വയസ്സിൽ ഇവിടെ പ്രവാസിയായിട്ട് വന്നിരുന്നു, അമറാത്തിൽ. അപ്പോൾ ഇവിടത്തേക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ സത്യം പറഞ്ഞാൽ ഉറക്കമുണ്ടെങ്കിൽ പോലും ഉറങ്ങാൻ പറ്റില്ല. കാരണം അത്രയും പ്രാർത്ഥിക്കും പഠിച്ചവനോട്. ഒന്നുമല്ലാത്ത ചെറിയ വയസ്സിൽ ജീവിക്കാൻ വേണ്ടി വന്ന സ്ഥലത്ത് ഞാൻ ഇവിടെ നിന്നിട്ടില്ല അധികം. ഒരു മാനസിക തലം തെറ്റിയൊരവസ്ഥയിൽ ഞാൻ ഇവിടുന്ന് പോയതാണ്.
90s കിഡ്സിൻ്റെയൊക്കെ ബാല്യവും അതുപോലെ കൗമാരമൊക്കെ വളരെ മനോഹരമാക്കിയ അതുപോലെ തന്നെ ഒരുപാട് ഗൃഹാതുര ഓർമ്മകൾ സമ്മാനിച്ച പ്രിയ കലാകാരൻ താജുദ്ധീൻ വടകരയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഇവിടെ MRA റെസ്റ്റോറൻറ്റിലെ ഒരു വാർഷികവുമായി ബന്ധപ്പെട്ട് ഒമാനിലെത്തിയതാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ അടുത്ത കാലത്താണ് വിവാഹമൊക്കെ കഴിഞ്ഞത്. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
സന്തോഷമായിട്ട് പോകുന്നു. വിവാഹം എന്ന് പറഞ്ഞ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമാണ്. കുറച്ച് വൈകിയാണെങ്കിലും അൽഹംദുലില്ലാ നല്ല സന്തോഷമായിട്ട് പോകുന്നു.
ഇപ്പോൾ ഏതൊക്കെയാണ് പുതിയ പ്രൊജക്റ്റുകളായിട്ട് വന്നിട്ടുള്ളത്?
ഇപ്പോൾ ഒന്ന് പെരുന്നാളിന് റിലീസായിട്ടുണ്ട്, കുഞ്ഞു പെങ്ങളുടെ കല്യാണം എന്നുള്ള 9ാം ഭാഗം. പിന്നെ കൊല്ലം ഷാഫിയും ഞാനും മില്ലിനിയം ഓഡിയോസിൻ്റെ ഒരു പുതിയ വർക്ക് ചെയ്തിട്ടുണ്ട്. സൗഹൃദമാണ് അതിൻ്റെ വിഷയം. ഒരുപാട് നാളിന് ശേഷമാണ് എൻ്റെ സംഗീതത്തിൽ ഞങ്ങൾ രണ്ടുപേരും പാടുന്നത്. ആഷിർ വടകരയും അഷ്കർ ഏസിയുമാണ് അതിൻ്റെ രചന, മില്ലേനിയം ഓഡിയോസിൻ്റെ. ഇൻഷാല്ലാ ഈ അടുത്ത് തന്നെ അതിൻ്റെ വിഷ്വൽ ഷൂട്ട് ചെയ്യാത്തതുകൊണ്ടാണ് റിലീസ് വൈകുന്നത്.
ഒരു സമയത്ത് ഒരുപാട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഒരു ഭയങ്കര രീതിയിൽ ട്രെൻഡായി മാറിയൊരു ആൽബം സോങ്സാണ് കൽബാണ് ഫാത്തിമ എന്ന് പറയുന്ന സോങ്സ്. അപ്പോൾ ഇപ്പോഴും അതിനൊക്കെ പല വിദേശങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ എപ്പോഴും ആളുകൾ അതിനോട് ആവശ്യപ്പെടാറുണ്ടോ? എങ്ങനെയാണ്?
അല്ല, ഞാൻ ഇന്നലെ എൻ്റെ FBയിൽ ഇന്നലെ കാലിക്കറ്റ് അജ്മി ഫുഡ്സിൻ്റെ അതിൻ്റെ അവരെ 30ാം വാർഷികത്തിന് ആ പാട്ട് നടി ഭാവനയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും അത് ഏത് വേദിയിൽ പോയാലും എന്നെക്കൊണ്ട് പാടിപ്പിക്കും. പിന്നെ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഈ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് റിലീസാവാൻ പോകുന്ന അഭിലാഷം എന്ന സിനിമയിൽ പോലും അതിലൊരു താരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സീനിൽ ഞങ്ങളെ ദിൽഹേ ഫാത്തിമയുടെ ആ സോങ്ങാണ് ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. അപ്പോൾ അതൊക്കെ ഇപ്പോഴും അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നതെന്നുള്ളതാണ് വലിയ സന്തോഷം.
ഇപ്പോൾ ഒരു കാലത്ത് തന്നെ ഒരുപാട് ഈ സ്ത്രീകളെ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരുപാട് ആൽബം സോങ്ങുകളൊക്കെ ഒരു സമയത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ബാപ്പു വെള്ളിപ്പറമ്പ് എഴുത്തുകാരൻ അദ്ദേഹം അതിനെ വിമർശിച്ചുകൊണ്ട് ഒരു പാട്ട് എഴുതുകയുണ്ടായി. അത് പാടിയത് അഫ്സലായിരുന്നു. അത്തരത്തിലുള്ള പാട്ടുകൾ ഏതെങ്കിലും തരത്തിലുള്ള ഈ മേഖലയെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഇല്ല, നമ്മളിപ്പോൾ കറുപ്പ് വെളുപ്പ്, ജനനം മരണം, ഉദയം അസ്തമയം, സത്യം കളവ്, രാവ് പകൽ എന്നൊക്കെ പറയുന്നിട്ട് എപ്പോഴും ഒരു എതിര് വേണമല്ലോ, അല്ലെങ്കിൽ പടച്ചോനായി പോലെ നമ്മളൊക്കെ. പടച്ചോനല്ലേ എതിരില്ലാണ്ടുള്ളൂ. അതൊക്കെ അന്നും ഇന്നും ഞാൻ മൈൻഡ് ചെയ്യുന്ന ആളല്ല.
പക്ഷേ ബാപ്പുക്ക് അങ്ങനെ എഴുതിയോ ഇല്ലയോ എന്നല്ല, അഫ്സൽക്ക പറഞ്ഞ ഒരു വർക്ക് എറണാകുളം ബേസായിട്ട് ഇറങ്ങി.
ഒരെണ്ണം എഴുതിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, അതൊന്നും ഞാനെന്നല്ല, ആരും സാധാരണ നല്ല സെൻസുള്ള ആൾക്കാരല്ലേ നമ്മളെ മലയാളികൾ. കേവലം ഒരു ചെറിയൊരു ആൽബം മീഡിയയിലൊരു പാട്ടിനെ അത് ആ സംഗതി പോലും നമ്മളെ വർക്കിനെ പ്രൊമോട്ട് ചെയ്യാമെന്നാണ് ഞാൻ കരുതും, അങ്ങനെ വിശ്വസിക്കും.
ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ആൽബം സോങ് ചെയ്ത ആളുകൾ, അവരൊക്കെ പാട്ട് പാടിയ ആളുകൾ, അതിൽ അഭിനയിച്ച ആളുകൾ, അവരൊക്കെ ഒരുപാട് തരത്തിൽ ട്രോളുകളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അവരുടെ ഒരു നിലവാര തകർച്ചയായിട്ട്, നിലവാരം കുറഞ്ഞതുകൊണ്ടാണോ അവർ ട്രോൾ ചെയ്യപ്പെടുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, നിലവാരം കൂടിയതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവരൊക്കെ വീക്ഷിക്കുന്നുണ്ടല്ലോ. അവർക്ക് വേണ്ടാത്ത അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്തൊരു വേസ്റ്റായിട്ട് തോന്നുന്ന സംഗതി നമ്മൾ ഫോളോ ചെയ്യുമോ? അപ്പോൾ അവരെ ഫോളോ ചെയ്യുന്ന അപ്പോൾ അവരും കൂടി കാണുന്നുണ്ടല്ലോ. 10 പേരാണ് നല്ലവർ കാണുന്നതെങ്കിൽ അവരുടെ കൂടെ എണ്ണം കൂടുകയാണെങ്കിൽ 15 16 ആകുമ്പോൾ അത് കൂടുതലല്ലേ വ്യൂവേഴ്സ്. പിന്നെ നമ്മളവരെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളവരോട് സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂ ആയിട്ടൊക്കെ അവർ നമ്മളെ കമൻറ്റിലൊക്കെ ഇടും. അവരോടൊക്കെ സ്നേഹപൂർവ്വം മറുപടി കൊടുക്കാറുണ്ട്.
ഈ പുതിയ കലാകാരന്മാർ അവർ പുതിയ സൃഷ്ടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്.
അല്ല, സൃഷ്ടികൾ ഉണ്ടാവുന്നില്ല എന്നല്ല. കാരണം എല്ലാവരും വയലാറും ഗിരീഷ് പുത്തഞ്ചേരി ഒന്നും ആവില്ലല്ലോ, എല്ലാവരും രവീന്ദ്രൻ മാഷും ബാബുക്കാവില്ല. പണ്ട് ഈ മീഡിയയിലേക്ക് വരാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒരുപാട് പണിയുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർക്ക് ചെയ്യാം. അത് നവമാധ്യമങ്ങളിൽ യൂട്യൂബ് ആയിക്കോട്ടെ, മറ്റേത് സെക്ഷനിലായിക്കോട്ടെ, ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് അത് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഞാനും അങ്ങനെ വന്ന ആളാണ്. ഞാനിത് ഇങ്ങനെ ഞാനല്ല ഇത് തരംഗാക്കിയത്, ജനങ്ങളാണ്. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പാടണം, എൻ്റെ രചന, എൻ്റെ മ്യൂസിക്, എൻ്റെ ഉപ്പയുടെ പാട്ടുകൾ, ഇതൊക്കെ ആരെങ്കിലും അറിയിക്കണം എന്നുള്ള നിലക്ക് വടകര പ്രാദേശികമായിട്ടൊരു വർക്ക് ഇറക്കിയതാണ്. അത് അങ്ങനെ ജനങ്ങളെ ഏറ്റെടുത്ത് മഹാതരംഗമായി. അപ്പോൾ വരുന്നവരൊന്നും നമുക്കാരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. പിന്നെ കണ്ടിന്യൂ ആയിട്ട് ഓരോ വർക്കുകൾ ചെയ്യുമ്പോൾ അവരെ വർക്കുകൾ ജനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് കൂടുതൽ അവരെ ചിന്താശേഷിക്കും മ്യൂസിക്കിൻ്റെ പെർഫെക്ഷൻ കൂട്ടാനുള്ള പിന്നീട് വഴിയൊരുക്കും. അതായത് ആരെയും അങ്ങനെ കുറ്റം, ആരും ഇവിടെ ഒന്നും തികഞ്ഞവരല്ല.
അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ ദിൽഹെ ഫാത്തിമ, അതുപോലെ നെഞ്ചിനുള്ളിൽ നീയാണ് തുടങ്ങിയ ഈ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ 90s കിഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ വലിയ വോളിയത്തിൽ പാട്ടൊക്കെ വെച്ച് കണ്ട് നാലാൾ കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തി എല്ലാവരും കേൾപ്പിക്കുന്നൊരു രീതി, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ നേരിൽ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ 2 ദിവസം മുമ്പ് വരെ കൊടൈക്കനാലിലാണോ ഊട്ടിയിലാണോ എന്നറിയില്ല, എൻ്റെ നാട്ടിലെ ഒരു വലിയ തറവാട്ടുകാർ അവർ ഫാമിലി ടൂർ പോയപ്പോൾ വേറെ എവിടെ നിന്നൊക്കെയോ വന്ന സ്റ്റുഡൻസ് പാതിരാ നേരത്ത് തീയൊക്കെ കൂട്ടി കത്തിച്ച് അതിൻ്റെ ഇടയിൽ ചുറ്റും നിന്നിട്ട് അവരൊക്കെ ആനന്ദിക്കുന്നത്, അവർ പാടിക്കൊണ്ടിരിക്കുന്നത്, അവർ എൻജോയ് ചെയ്യുന്നത് ദിൽഹെ ഫാത്തിമ എന്നുള്ള പാട്ടിൻ്റെ പാട്ട് വെച്ചിട്ടാണ്. അപ്പോൾ 21 കൊല്ലമായി ഫാത്തിമ പാടിയിട്ട്, ഏകദേശം 20 കൊല്ലോ 19 കൊല്ലോ ദിൽഹെ ഫാത്തിമ, ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടും ഇപ്പോഴുള്ള ജനറേഷനും അത് ഏറ്റുപാടുമ്പോൾ അതെനിക്കും ഷാഫിക്കും മാത്രമുള്ള വിജയമല്ല, അതിൻ്റെ ഓർക്കസ്ട്രേഷൻ, അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ജലാൽ മാഗ്ന. അപ്പോൾ പ്രത്യേകിച്ചും ദിൽഹെ ഫാത്തിമ തുടങ്ങുന്ന ഫാത്തിമ എന്ന് പറയുന്ന പാട്ടിൻ്റെ ഞാൻ ചെയ്ത പാട്ടിൻ്റെ ട്യൂണിലാണ് തുടങ്ങുന്നത്. വരികൾ ഹിന്ദിയും തമിഴൊക്കെ എഴുതിയെന്നുള്ളൂ, പക്ഷെ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്ത് അത് ഇന്നും ജനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് തേജമർവിൻ തന്നെയാണ് ശരിക്കും അതിൻ്റെ എല്ലാത്തിനും കാരണക്കാരൻ.
അതുപോലെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പഴയ പാട്ടുകൾ ഒരുപാട് കവർ സോങ് ആക്കിയും കൊണ്ട് ഒരുപാട് പേര് പാടുന്നുണ്ട്. പല ആളുകളും അതിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്, അത് ശരിയായിട്ടുള്ള രീതിയല്ല. അതുകൊണ്ട് പുതിയ സൃഷ്ടികൾ ഉണ്ടാവേണ്ടത് ഒരു അനിവാര്യതയാണോ, അല്ലെങ്കിൽ എന്താണ് തോന്നുന്നത്?
അല്ല, പുതിയ സൃഷ്ടികൾ എപ്പോഴും വരണം. പിന്നെ ഈ പഴയ പാട്ടുകൾ പാടുന്നവരെ വിമർശിക്കുന്നതും അല്ലെങ്കിൽ അത് വീക്ഷിക്കുകയും ചെയ്യുന്ന ആൾക്കാർ, അതിൻ്റെ പകുതിയെങ്കിലും ആൾക്കാർ പുതിയ വർക്കുകൾ കേട്ടാൽ മതി, കണ്ടാൽ മതി. അതൊന്നും കാണാനോ കേൾക്കാനോ നിൽക്കില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരേ ലെവൽ ഓരോ ഗ്രാഫല്ല കഴിവ്, ശബ്ദത്തിലായാലും പാടുന്ന കഴിവിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും. അപ്പോൾ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ ഞാനൊരിക്കലും പറയില്ല പുതിയ വരുന്ന ആൾക്കാർ, കാരണം ഞാനും എൻ്റെ ആഗ്രഹം കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആളാണ്. ഞാൻ എല്ലാ വരുന്നവരെയും മനസ്സുകൊണ്ട് പഠിച്ചാൽ അവരെ രക്ഷപ്പെടുത്തി കൊടുക്കണേ, അവരെ പാട്ട് ഹിറ്റാകണേ, അങ്ങനെ പ്രാർത്ഥിക്കാറുള്ളൂ.
പ്രവാസ ലോകത്തു നിന്നൊക്കെ ഒരുപാട് ഇതുപോലെ സ്റ്റേജ് ഷോസ് കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോഴും അവരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്?
അല്ല, എന്നെ കൂടുതലും ഞാനൊരു പാട്ടുകാരൻ എന്നതിലുപരി എൻ്റെ സൗഹൃദ വലയങ്ങൾ, അത് എനിക്ക് Gulf മേഖലയിൽ ഒരുപാട് സ്വാധീനമുണ്ട്. പിന്നെ ഇന്ന് ഇവിടെ ഒമാനിലെ മസ്കറ്റിൽ ഞാൻ എൻ്റെ ചെറിയ വയസ്സിൽ ഇവിടെ പ്രവാസിയായിട്ട് വന്നിരുന്നു, അമറാത്തിൽ. ഞാൻ കുറേ ഇൻ്റർവ്യൂ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടത്തേക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ സത്യം പറഞ്ഞാൽ ഉറക്കമുണ്ടെങ്കിൽ പോലും ഉറങ്ങാൻ പറ്റില്ല. കാരണം അത്രയും പ്രാർത്ഥിക്കും പഠിച്ചവനോട്. ഒന്നുമല്ലാത്ത ചെറിയ വയസ്സിൽ ജീവിക്കാൻ വേണ്ടി വന്ന സ്ഥലത്ത് ഞാൻ ഇവിടെ നിന്നിട്ടില്ല അധികം. എനിക്ക് വീട്ടുകാരെയും പെങ്ങന്മാരെയും മക്കളെയും മരുമക്കളെയൊക്കെ കാണാൻ പറ്റാത്ത ഒരു മാനസിക തലം തെറ്റിയൊരവസ്ഥയിൽ ഞാൻ ഇവിടുന്ന് പോയതാണ്. പിന്നെ നാട്ടിലൊരു ഗതിയില്ലാതെ നടക്കുന്ന സമയത്താണ് ഫാത്തിമ കിട്ടുന്നതും അതിങ്ങനെ മാറ്റിയതും ജീവിതം. അപ്പോൾ ഇവിടെ വരുമ്പോൾ അന്ന് ഇവിടെ വന്നതും തിരിച്ച് ഒരു വിഷുവിൻ്റെ അന്നാണ്, ഏപ്രിൽ 13 14 ഞാൻ തിരിച്ചു പോകുന്നത്. എൻ്റെ നെഞ്ചും മനസ്സും കണ്ണും ഒക്കെ കരഞ്ഞുകൊണ്ട് ഞാൻ പോയത്. ഇനി എന്തായിരിക്കും എൻ്റെ ജീവിതം, ഇനി ആരാ ഞാൻ രക്ഷപ്പെടുമോ? പക്ഷെ അവിടെ എത്രയോ തവണ ഈ മണ്ണിലേക്ക് വീണ്ടും കുറേ തവണ പഠിച്ചാൽ ഇവിടെ പാട്ടുകാരനായിട്ട് എത്തിച്ച്. ഈ വരവ് MRA ബേക്കറിയുടെ ഒന്നാം വാർഷികത്തിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വന്നത്. എൻ്റെ നാട്ടുകാരിൽ പലരും ഉണ്ട് ഇതിൻ്റെ പിന്നാമ്പുറത്ത്, എൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ ഇവിടെ ഈ വരവ് വരുമ്പോൾ സത്യം ഇവിടെ നിന്ന് ഓരോ നിമിഷവും നടക്കുമ്പോഴും ഇല്ലെങ്കിൽ ഒരു വണ്ടി കയറുമ്പോഴോ ഹോട്ടലിൽ കയറുമ്പോഴും പല ആൾക്കാർ വിഷ് ചെയ്യുമ്പോഴൊക്കെ ആ പഴയ പ്രവാസ ലോകത്ത് എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി എന്ന് കരുതി അമറാത്തിൽ ചുറ്റും മലകളൊക്കെ ഉള്ളൊരു ഏരിയ. ചെറിയ വയസ്സിൽ അങ്ങനത്തെ ഒരു ഏരിയ ഒന്നും എനിക്ക് നമ്മളെ നാടുമായിട്ടുള്ള ബന്ധമില്ലല്ലോ, തീർത്തും വിഭിന്നല്ലേ. അപ്പോൾ അന്ന് കരഞ്ഞ ആ പേടി ഇതൊക്കെ ഇപ്പം വരുമ്പോൾ അല്ലാതെ പടച്ചോൻ ഓർമ്മ വരും.
അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നെഞ്ചിനുള്ളിൽ നീയാണ് എന്ന് പറഞ്ഞ സോങ്, അത് ഒരുപാട് തലമുറകൾ ഏറ്റെടുത്ത പാട്ടാണ്. അപ്പോൾ അതുപോലുള്ള സൃഷ്ടികൾ ഇനിയും പ്രതീക്ഷിക്കാമോ?
അല്ല, അതിനേക്കാളും നല്ലൊരുപാട് പാട്ടുകൾ ക്രിയേഷൻ ചെയ്താണ് ഞങ്ങൾ. പക്ഷേ ഈ തരംഗം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മ്യൂസിക് ചെയ്യുന്ന ആളെ അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്ന ആളൊക്കെ ഉറപ്പ് വരാൻ പറയാൻ പറ്റില്ല. ഇതൊക്കെ വിജയിപ്പിക്കുന്ന ജനങ്ങളാണ്. ആസ്വാദകരുടെ മാനസിക നില, അവർക്ക് എന്ത് ഇഷ്ടം വരുന്നു, എന്ത് അവർ കേച്ചെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ കരുതുക ഇത് ജനങ്ങളെ ശ്രദ്ധിക്കണേ, അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. പിന്നെ എനിക്കൊരു സമാധാനം, എനിക്ക് പുറമേയുള്ള കുറേ ആൾക്കാരുടെ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്ത ഒരുപാട് പാട്ടുകളുണ്ട്, ഞാൻ പാടിയതും ഞാൻ മറ്റുള്ള ആർട്ടിസ്റ്റുകളെ കൊണ്ട് പാടിപ്പിച്ചതും, അതൊക്കെ ഇന്നും പലർക്കും ഇഷ്ടമാണ്. പല സ്ഥലത്തുനിന്നും പല ഫങ്ഷനിലും ഞാൻ ചെയ്ത വർക്കുകളൊക്കെ പല കരോക്കെ ഇട്ടിട്ട് ഓരോരുത്തർ പാടുമ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ പാട്ടുകൾ, ചെയ്ത പാട്ടുകൾ എല്ലാവരും കേച്ച് ചെയ്യുന്നത്. ഞാനെപ്പോഴും എൻ്റെ ഫാദർ പറഞ്ഞു തരാറുണ്ട്, ആദ്യത്തെ രണ്ട് വരി എപ്പോഴും ഓഡിയൻസിൻ്റെ വായിലിങ്ങനെ തത്തിക്കളിക്കണം, അതാണൊരു പാട്ടിൻ്റെ വിജയം. പിന്നെ ഗുണനിലവാരം, സംഗീതത്തിൻ്റെ നിലവാരം, അതൊക്കെ വേറെ ലെവല്. ഒരു പാട്ട് ഹിറ്റാക്കുകയാണ്, ഞങ്ങൾക്ക് ഹിറ്റാണ് ആവശ്യം. കാരണം അതിൽ കൂടിയാണ് ഞങ്ങളുടെ ജീവിതം. നമ്മൾ സംഗീതം പഠിച്ച ആളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ അറിവുള്ള ആളൊന്നുമില്ല. നമ്മുടെ മനസ്സിലൊരു കോൺഫിഡൻറ്റ്, അതിൽ ചെയ്യുന്ന വർക്കുകൾ വലിയ ദേശീയ അവാർഡ് വാങ്ങിയ MG സാറിനടക്കം മ്യൂസിക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സംഗീതത്തിൻ്റെ ഒരു ബാലപാഠം ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഒരു കോൺഫിഡൻറ്റ്. അപ്പോൾ ഇനിയും നിങ്ങൾ ചോദിച്ചതിൻ്റെ മറ്റൊരു ഉത്തരം ഞാൻ പറയാം, നല്ല പാട്ടുകൾ ഇനിയും കുറേ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, അതിൻ്റെ ഒരുക്കത്തിലാണ്.